Hello friends, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമ്മുടെ ദേവയാനി നമ്മുടെ ആദർശമായിട്ട് സംസാരിക്കുക കേട്ടോ. അപ്പൊ ദേവയാനിക്ക് മനസ്സിലായി തനിക്ക് എന്തൊക്കെയോ കാര്യമായിട്ടുള്ള പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പൊ ഡോക്ടർ നമ്മുടെ ദേവയാനി അറിയിക്കുന്നുമുണ്ട് ഈ ഒരു വിഷം ഉള്ളിൽ ചെന്നത് ഇന്റേണൽ ഓർഗൻസിനെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്, ലിവർ ഡാമേജ് ആക്കിയിട്ടുണ്ടെന്നൊക്കെ നമ്മുടെ ദേവയാനി അറിയുകയാണ്. അങ്ങനെ നമ്മുടെ ദേവയാനി നമ്മുടെ ആദർശം നമ്മുടെ ദേവയാനിയെ കാണാൻ വരുമ്പോൾ ദേവയാനി ഭയങ്കര ഡയലോഗ് അടിക്കുന്നു കേട്ടോ. ഇപ്പൊ നിങ്ങളുടെയൊക്കെ മുന്നിൽ ഞാനല്ലേ വില്ലത്തി, ഞാനല്ലേ കുറ്റക്കാരി, ഞാനിനി തിരികെ ഈ ഹോസ്പിറ്റലിൽ നിന്നും അനന്തപുരിയിലേക്ക് വരാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്ക്, നിങ്ങൾ എനിക്ക് വേണ്ടി അതെങ്കിലും ചെയ്യ്, എനിക്ക് മടുത്തു ഈ ജീവിതം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പൊ ആദർശ് പറയുന്നുണ്ട് അങ്ങനെയൊന്നും പറയല്ല അമ്മേ, അങ്ങനെയൊന്നും അല്ല കാര്യങ്ങള് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആദർശം പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആദർശം നയനെ നമ്മുടെ ഡോക്ടറിനെ കണ്ട് കാര്യങ്ങളൊക്കെ ആ ഒരു ചോദിച്ചറിയുക കേട്ടോ. ഡോക്ടർ പറഞ്ഞോളൂ എന്ത് പ്രൊസീജിയറാണ് ഞങ്ങൾ ചെയ്യേണ്ടത്, ആ ഒരു ഡീറ്റെയിൽസ് തന്നാൽ ഞങ്ങളെ പറ്റിയ ഡോണറിനെ ഞങ്ങൾ കണ്ടെത്തിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട് അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, അത്രയും എളുപ്പത്തിൽ ആരും സമ്മതിക്കുകയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ nayana പറയുന്നുണ്ട് എന്റെയും അമ്മയുടെയും സെയിം ബ്ലഡ് ഗ്രൂപ്പ് അല്ലേ, എന്റെ ലിവർ അമ്മയ്ക്ക് കൊടുക്കാൻ സാധിക്കുമല്ലോ, ഞാൻ കൊടുത്തോളാം ഡോക്ടറെ, എനിക്ക് അതുകൊണ്ട് എന്റെ ജീവൻ ഒരാപത്തും പറ്റില്ല എന്ന് എനിക്ക് നല്ലൊരു ബോധ്യമുണ്ട്, ഞാൻ ചെയ്തോളാം, ഞാൻ കൊടുത്തോളാം എന്ന് nayana ഉറപ്പിച്ച് പറയുന്ന ഒരു രംഗം തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും nayana തന്റെ ഒരു ജീവന്റെ പാതിയാണ് നമ്മുടെ ആദർശിന്റെ അമ്മയ്ക്ക് കൊടുക്കാൻ പോകുന്നത് അല്ലെ. തന്നെ ഇത്രയ്ക്കൊക്കെ ദ്രോഹിച്ചിട്ട് നമ്മുടെ nayana അത് കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ പിന്നീടായിരിക്കും നമ്മുടെ ദേവയാനി അറിയാൻ പോകുന്നത് എനിക്ക് അന്ന് ബ്ലഡ് തന്നതും ഈ ഒരു ജീവന്റെ പാതി കരളിന്റെ പാതി കൊടുത്തതും ഒക്കെ നയനയാണെന്നുള്ളത്. അങ്ങനെയായിരിക്കും നമ്മുടെ അമ്മായിയമ്മ നമ്മുടെ മരുമകളെ സ്നേഹിച്ചു തുടങ്ങാൻ പോകുന്നത് അല്ലെ. അപ്പൊ അങ്ങനത്തെ ഒരു കിടിലൻ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ നമുക്ക് patharamattu കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.